വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് കസ്റ്റംസ് അംഗീകാരമായി. ഇതോടെ കയറ്റുമതിയും ഇറക്കുമതിക്കും നിയമവിധേയമായി അംഗീകരിക്കപ്പെട്ട തുറമുഖമായി വിഴിഞ്ഞം മാറി. അംഗീകാരം ലഭിച്ചതോടെ ചരക്ക് നീക്കത്തിൽ നിർണായക തുറമുഖമായി വിഴിഞ്ഞം മാറുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ അറിയിച്ചു.
വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖം പൂർണ്ണതോതിൽ പ്രവർത്തന സജ്ജമാകാനുള്ള നടപടികൾ വേഗത്തിൽ മുന്നോട്ട് പോവുകയാണ്. ഇതിന്റെ ഏറ്റവും സുപ്രധാനമായ കടമ്പയായ കസ്റ്റംസ് അംഗീകാരമാണ് തുറമുഖത്തിന് ലഭിച്ചത്. സെക്ഷൻ എ അംഗീകാരമാണ് വിഴിഞ്ഞത്തിന് ലഭിച്ചിരിക്കുന്നത്. ഇതോടെ കയറ്റുമതിയും ഇറക്കുമതിയും നിയമവിധേയമായി അംഗീകരിക്കപ്പെട്ട തുറമുഖമായി വിഴിഞ്ഞം മാറി. ഓഫീസ് സൗകര്യങ്ങൾ, കെട്ടിടങ്ങൾ, കമ്പ്യൂട്ടർ സംവിധാനങ്ങൾ, മികച്ച സർവർ റൂം തുടങ്ങി പന്ത്രണ്ട് മാർഗനിർദ്ദേശങ്ങളാണ് കസ്റ്റംസ് മുന്നോട്ട് വച്ചിരുന്നത്. ഇതെല്ലാം പറഞ്ഞ സമയത്തിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞതാണ് നേട്ടത്തിന് അർഹമാക്കിയത്. ഇന്ത്യയിൽ നിന്ന് വിദേശത്തേക്കും തിരിച്ചുമുള്ള ചരക്കു നീക്കത്തിന് മുഖ്യ ഹബ്ബായി മാറാനുള്ള അവസരമാണ് ഇതുവഴി തുറമുഖത്തിന് ലഭിച്ചിരിക്കുന്നതെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി വി എൻ വാസവൻ വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖത്തിന് ഇന്ത്യയുടെ ആദ്യ ട്രാൻസ്ഷിപ്മെന്റ് തുറമുഖമായി പ്രവർത്തിക്കാനുള്ള അനുമതി കേന്ദ്ര ഷിപ്പിംഗ് മന്ത്രാലയത്തിൽ നിന്ന് നേരത്തെ ലഭിച്ചിരുന്നു. രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ചെറുകപ്പലുകളിലെത്തുന്ന ചരക്കുകൾ കണ്ടെയ്നറുകൾ വിഴിഞ്ഞത്ത് വെച്ച് വലിയ മദർഷിപ്പുകളിലേക്ക് മാറ്റി വിദേശ തുറമുഖങ്ങളിലേക്ക് അയക്കാനാവും. തിരിച്ചും സമാനമായ രീതിയിൽ ചരക്ക് കൈമാറ്റം സാധ്യമാകും എന്നുള്ളതാണ് ഇത്തരം തുറമുഖങ്ങളുടെ പ്രത്യേകത. സെക്ഷൻ എയ്റ്റ്, സെക്ഷൻ നാൽപ്പത്തഞ്ച് പ്രകാരമുള്ള അംഗീകാരങ്ങളും പോർട്ട് കോഡുമാണ് വിഴിഞ്ഞത്തിന് ലഭിക്കാനുള്ളത്. ഇതിനുവേണ്ട എല്ലാ സജ്ജീകരണങ്ങളും പോർട്ടിൽ ഒരുക്കിയതായി മന്ത്രി അറിയിച്ചു. Amrita News, Thiruvananthapuram.